ഹലോ ഗൈസ്, ഓരോ ജില്ലയും ആകർഷണീയമാക്കുവാനായിട്ട് അവിടെ പല പല കാരണങ്ങളുണ്ടാവും. പക്ഷേ കാസർഗോഡ് ജില്ല ഒരു ട്രിവാൻഡ്രംകാരൻ എന്ന നിലയിൽ എന്നെ ആകർഷിപ്പിച്ചത് അവിടുത്തെ ഫുഡായിരുന്നു. കാരണം മറ്റ് ജില്ലയിലേക്ക് നമ്മൾ മാറി പോകുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഫുഡിൻ്റെ കാര്യത്തിലാണ്. കാരണം നമ്മുടെ വയറ്റിനത് പിടിക്കണമെന്നില്ല. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ ഞാൻ കാല് കുത്തിയതിന് ശേഷം അവിടുത്തെ പല പല റെസ്റ്റോറൻറ്റിൽ നിന്ന് മാറി മാറി ഫുഡ് കഴിച്ചു. ടേസ്റ്റിൻ്റെ കാര്യത്തിലും ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒരു രക്ഷയില്ലായിരുന്നു. കാരണം എല്ലാ ഫുഡും അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് തരുന്ന ഫുഡ് അവർ നല്ല വൃത്തിയോടെയും നല്ല ടേസ്റ്റോടു കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബീഫ് വരെ എൻ്റെ മോനെ എന്തൊരു ടേസ്റ്റായിരുന്നറിയാമോ. പിന്നെ ഈ ബട്ടർ ചിക്കൻ, അതിൻ്റെ കാര്യം പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന്, അല്ലേ? ഈ കാണുന്ന നല്ല ചൂട് പൊറോട്ടയും അതുപോലെ പാർട്സ് കറിയും ഉണ്ടല്ലോ, ടേസ്റ്റും അടിപൊളിയായിരുന്നു കേട്ടോ. പാർട്സ് കറിക്കകത്ത് ഗിസാർഡും ലിവറും അല്ലാതെ വേറെ ഒരു ഐറ്റം പോലും ഇല്ല. എന്ത് മസാലയായിട്ടാണ് അവർ ഉണ്ടാക്കണമെന്നറിയില്ല, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു ഗായ്സ്. പിന്നെ ശരിക്കും വൈറലാവേണ്ട ഒരു ഐറ്റം ഇത് തന്നെയാണ് കേട്ടോ. നല്ല സൈസുള്ള ചിക്കനൊക്കെ ഉണ്ടോ നിങ്ങൾ? എത്ര രൂപ വരും? നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ചിക്കനും അതുപോലെ നല്ല ബിരിയാണി റൈസും. അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒരു രക്ഷയില്ലായിരുന്നു.